എസ്.എസ്.കെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും. കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തിയത്. സിഐടിയു ജില്ലാ പ്രസിഡന്റ് ബി തുളസീധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയ്ക്ക് അർഹമായ കേന്ദ്രവിഹിതം അടിയന്തരമായി നൽകുക, കേരളത്തോടുള്ള കേന്ദ്രാവഗണന അവസാനിപ്പിക്കുക, ശമ്പള വർധന അടിയന്തരമായി നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാർ അധിക തുക അനുവദിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന വിഹിതം വർദ്ധിപ്പിക്കുക, സമഗ്ര ശിക്ഷ കേരളയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ശമ്പളം സമയബന്ധിതമായി നൽകുക തുടങ്ങി 13 ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇഎസ്ഐ, ഇപിഎഫ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാൻ സമയബന്ധിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 3 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായാണ് ധർണ നടത്തിയത്. കെആർടിഎയുടെ ന്യായമായ അവകാശങ്ങൾ സർക്കാർ അനുവദിച്ചു നൽകുമെന്നാണ് കരുതുന്നതെന്ന് കെആർടിഎ പ്രതിനിധി കൃഷ്ണകുമാരി പറഞ്ഞു.
ശമ്പളം വാങ്ങുന്നവരെന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു റെമ്യൂണറേഷൻ വാങ്ങിക്കൊണ്ട് സേവനം ചെയ്യുന്ന മാലാഖമാർ തന്നെയെന്ന് പലരും മാലാഖമാരെന്ന് പറയുമ്പോഴും നമുക്കൊരു എന്താണ്, റെമ്യൂണറേഷൻ മാത്രമാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ശമ്പളം കിട്ടണം. ശമ്പളമായി അത് വർദ്ധിപ്പിക്കുക, ശമ്പള വർധനവ് വേണ്ടിയേ തീരൂ. കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് നമുക്ക് എന്താണ്, ശമ്പളത്തിൽ യാതൊരു വർധനവും ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം സാറിവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കെആർടിഎ ജില്ലാ പ്രസിഡന്റ് ബേബി രജനി അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ബ്ലെസ്സി ബെന്നി, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് ജി.കെ. ഹരികുമാർ, കെആർടിഎ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണകുമാരി, കെഎസ്ആർടിസി സംസ്ഥാന കമ്മിറ്റി അംഗം ദിവ്യ വിജയ്, എസ് ശ്രീകല എന്നിവർ സംസാരിച്ചു. News bureau, Kollam.